ഹായ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നത്. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരിക്കും എങ്ങോട്ടേക്കോ പോകുന്നതാണെന്ന്. അപ്പോൾ നമ്മൾ ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ രാവിലെ നമുക്ക് ട്രെയിന് പതിനൊന്ന് മണിക്കായിരുന്നു. അപ്പോൾ നമ്മളൊരു പത്ത് മണി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തുമ്പം മഴയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ ട്രെയിൻ എത്തിക്കഴിഞ്ഞ് നമ്മളിനി ഇതാ ട്രെയിനിലേക്ക് കയറി. ഇതെങ്ങോട്ടേക്കാ പോകുന്നതെന്നുള്ളത് പറഞ്ഞില്ല അല്ലേ, അത് പറയാ. ഇതിപ്പം നമ്മൾ പൂനെയിൽ നിന്ന് ഡൽഹിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് കയറി രാവിലെ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്കാണ് നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം വെറുതെ ഇരിക്കൽ തന്നെയല്ലേ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്ന് പിന്നെ ഫുഡൊക്കെ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളൊന്നും എടുക്കൊന്നും വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് പിന്നെ ലഞ്ച് വന്ന് ലഞ്ചിന് ചപ്പാത്തിയും ദാൽ കറിയും ചോറും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീമും കിട്ടി. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പം ഇതാ ചായ കിട്ടിയിട്ടുണ്ടായിരുന്നു. നാല് മണിയാകുമ്പം ചായയും ബിസ്ക്കറ്റും ഒരു സാൻഡ്വിച്ചും അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സത്യം പറയാലോ, സാൻഡ്വിച്ചൊന്നും ഒരു രസമില്ലായിരുന്നു. പിന്നെ അതൊക്കെ കുറേയൊക്കെ കളഞ്ഞ് പിന്നെ ഞാൻ ഒറ്റക്ക് കുറച്ച് നേരം ലുഡോ കളിച്ച് നല്ല ബോറിംഗ് ആയിരുന്നു. അതിനുശേഷം രാത്രിയായി. രാത്രിയായപ്പോൾ വീണ്ടും ഡിന്നർ, ഫുഡ് കഴിക്കുക കിടക്കുക, ഫുഡ് കഴിക്കുക കിടക്കുക, ഇതന്നെ പരിപാടി. സെയിം സംഭവം തന്നെയായിരുന്നു. പക്ഷേ ഉച്ചക്കത്തേനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് രാത്രിക്കത്തെ ഫുഡിനായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കിടക്കുകയാണ്. ആദ്യമായിട്ട് വാവാച്ചി ഒറ്റക്കും കിടക്കുകയാണ്. അപ്പോൾ മിഡിൽ ബർത്തിൽ അവൾ ഒറ്റക്ക് കിടന്ന്. നമ്മൾക്ക് നാല് പേർക്ക് സീറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ ഇത് ആറ് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ചായയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് നമ്മളിത് അടുത്ത സ്റ്റേഷനിലെത്തി. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഡൽഹിയിൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. നമുക്ക് ഓൾഡ് ഡൽഹിയിലേക്കാണ് പോകുന്നത്, ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇതാ ഓട്ടോക്കാരും കാറുകാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അവരുടെ അടുത്തൊന്നും പോയില്ല, വേറെ ഒരാളെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ അവിടെയും നല്ല മഴയായിരുന്നു, ഫുള്ള് വെള്ളക്കെട്ടും ആകെ ഇതായിരുന്നു. അങ്ങനെ ഇതാ ഓരോ ഓട്ടോക്കാരൻ നമ്മളെയും കൂട്ടി പോവാന്ന്. എന്നിട്ടിതാ ഈ ഒരു ഓട്ടോനകത്ത് നമ്മളെ മൂന്ന് ലഗേജും നമ്മൾ ഇത്രയും ആൾക്കാരും എല്ലാം ഈ ഒരു ഓട്ടോ കയറി ബാക്ക് നമ്മളെ ബാക്കിലേക്ക് ലഗേജൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങോട്ടാ പോകുന്നുള്ളതെന്നുള്ള പറഞ്ഞില്ലല്ലോ അല്ലേ. നമ്മൾ പഞ്ചാബിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം നമ്മൾ പഞ്ചാബിൽ നിന്നായിരുന്നു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതാ അടുത്ത സ്ഥലത്ത് എത്താറായി, ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് നമ്മളെ ലഗേജൊക്കെ ഇവിടെ ക്ലോക്ക് റൂമിൽ വെച്ച്, എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്ക് ഏഴ് മണിക്ക് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ട്രെയിന് വന്നിട്ട് വൈകുന്ന ഉച്ചക്ക് മൂന്ന് മണിക്കായിരുന്നു. അപ്പോൾ അത്രയും സമയം നമ്മൾ വെറുതെ ഇരിക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും അടുത്ത എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോകാന്നുള്ള ഇതിൽ നമ്മൾ ക്ലോക്ക് റൂമിൽ നമ്മളെ ലഗേജൊക്കെ വെച്ച് എന്നിട്ട് ഒന്ന് റെസ്റ്റ് റൂമിൽ പോയി ഒരു മണിക്കൂറത്തേക്ക് എടുത്തിട്ട് അവിടെ നിന്നൊന്ന് ഫ്രഷായി എന്താ പറയുക, നമ്മൾ ഓരോ കോഫിയൊക്കെ കുടിച്ച് പുറത്തിറങ്ങി. എന്നിട്ട് പുറത്തെ ഒരു കഫേനകത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് ചോള ഭട്ടൂരയും ഇതുമായിരുന്നു, ആലു പൊറോട്ടയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ ഒരു ഓട്ടോന് നേരെ ജമാ മസ്ജിദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ശരിക്കും പതിനൊന്നരക്കേ തുറക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നല്ല വെയിലുമായി അതിനിടയിൽ അവിടം വരെ എത്തിയിട്ട് തിരിച്ചും വന്ന് തുറക്കാത്തത് കൊണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് അതിനിടയിലുള്ള മാർക്കറ്റൊക്കെ ഒന്ന് കയറി ഇങ്ങനെ വെറുതെ കയറി നടന്നിറങ്ങി. പിന്നെ ഓൾഡ് ഡൽഹിയിൽ വേറെയും കുറേ മാർക്കറ്റ് ഉണ്ട് പറഞ്ഞിട്ട് ആ വഴിയൊക്കെ പോയി. അപ്പോൾ അവിടെ മറ്റേ വെഡ്ഡിങ് കാർഡ്സൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ രാജിഷ്ടം കാണിച്ചു തന്ന് അവിടുന്ന് കുറഞ്ഞ റേറ്റിൽ ആക്കി കിട്ടും. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ പുതിയൊരു വീടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പറ്റിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ പിന്നെ ഇലക്ട്രിക്കൽ പരമായിട്ടും എന്താ പറയുക പൈപ്പുകളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. എല്ലാം കുറഞ്ഞ റേറ്റ് കിട്ടുമെന്ന് പറഞ്ഞ്. എന്നിട്ട് അവിടെ നിന്ന് നടന്ന് പിന്നെ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ മെട്രോയിൽ പോവാന്ന്. പിന്നെ നമ്മൾ മെട്രോയിൽ കയറി ഒരു സ്റ്റേഷനിൽ നിന്ന് വേറെ സ്ഥലത്തിറങ്ങി അവിടെ നിന്നിട്ട് പിന്നെയും കയറി. നല്ല അടിപൊളി മെട്രോ ആയിരുന്നു. നല്ല സെറ്റപ്പ്, കാണാനും അടിപൊളിയായിരുന്നു. മെട്രോയിലൊക്കെ കയറി വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ സെയിം സ്ഥലത്ത് തന്നെ എത്തി. വീണ്ടും നമ്മൾ മസ്ജിദിൻ്റെ അടുത്ത് തന്നെ എത്തി. അപ്പോഴത്തേക്ക് അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം ഒന്ന് നടന്ന് കളിച്ച് നല്ല സുഖമുണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ ഇരിക്കുക, അവിടെ കുറച്ച് നേരം ഇരുന്ന്. പിന്നെ ആർക്കും അവിടെ പോകാമല്ലോ, അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ അപ്പോഴത്തേക്കും നമ്മളെ സമയമായിട്ടുണ്ടായിരുന്നു, ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോഴത്തേക്കും നമ്മളെ ട്രെയിനിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ നിന്ന് നമ്മൾ നമ്മളെ ലഗേജൊക്കെ എടുത്ത് നേരെ ട്രെയിനിലേക്ക് കയറാൻ പോവാന്ന്. അടുത്തതെന്ന് പറയുന്നത് ആറ് മണിക്കൂർ ഇരിക്കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയർ കാറായിരുന്നു. പക്ഷേ ഇതിനകത്തിരിക്കാനാണ് കുറച്ച് കൂടുതൽ എന്താ പറയുക, നമ്മൾ ഇത്രയും സമയം ഇരിക്കുമ്പോൾ നമുക്കൊന്ന് കിടക്കാനോ ഒന്നും പറ്റുന്നില്ലല്ലോ, കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ലഞ്ച് നമ്മൾ കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അതിനകത്ത് നിന്ന് ട്രെയിനിനകത്ത് നിന്ന് ഒരു ലഞ്ച് ഓർഡർ ചെയ്ത് എന്നിട്ട് അത് നമ്മൾ കഴിച്ച്. പിന്നെ ഇതാ പിന്നെ ഫുള്ള് വെള്ളക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. punjab ഇലൊക്കെ മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് അതിൻ്റേതായ കാണാനും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരാൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവിടെ ഓളെ ചേച്ചിയുണ്ട്. അപ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കലാണ്. കുറേ കാർഡ്സൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഓരോ മണിക്കൂർ കഴിയുന്നതിനനുസരിച്ച് എത്ര സമയമായി എത്ര സമയമാണെന്ന് ചോദിച്ച് ചോദിച്ചിരിക്കലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആറ് മണിക്കൂർ നേരത്തെ ഇരിപ്പിന് ശേഷം നമ്മളിതാ അടുത്ത ബട്ടിൻഡ റെയിൽവേ സ്റ്റേഷനിലെത്തി, ബട്ടിൻഡ ജംഗ്ഷനിലെത്തി. പിന്നെ ഇവർ തമ്മിലുള്ള സ്നേഹപ്രകടനമായിരുന്നു. കുറേ കാർഡ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ചെയ്ത് ഫുള്ള് അവരെ ആ ഒരു ഇതായിരുന്നു. അപ്പോൾ punjab ഇൽ ആരാന്ന് വെച്ചാൽ punjab ഇൽ രാജേഷിൻ്റെ അനിയത്തി punjab ഇലാണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെ punjab ഇലെ കാഴ്ചകളാണ്. എനിക്ക് കുറച്ച് punjab ഇലെ വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ, നമ്മളൊരു ട്രെയിൻ ജേണി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.